SIR അതിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ചില പത്രങ്ങൾ നടത്തുന്ന വ്യാജ പ്രചരണം, അതിനെതിരെ വളരെ വ്യാപകമായ പ്രചരണവും നമ്മുടെ പത്ര ദൃശ്യമാധ്യമങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ SIR ആണ് കാരണം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ വ്യാജമായ പ്രചരണം നടത്തുക, ഒരു ഗവൺമെൻറ്റിനെ, ധീരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ പുറത്താക്കുക, ഒരു വലിയ ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയെ, അതായത് നമ്മുടെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനുള്ള ഒരു പദ്ധതിയെ അട്ടിമറിക്കാൻ നടത്തുന്ന ഗൂഢശ്രമമാണ് മലയാള മനോരമയും മാതൃഭൂമിയും നമ്മുടെ സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ CIA-യുടെ ഏജന്റന്മാരുണ്ട്, പാകിസ്ഥാൻ ചാരസംഘടനയുടെ ISIയുടെ ഏജന്റന്മാരുണ്ട്, ലഷ്കർ എ തോയ്ബയുടെ ഏജന്റന്മാരുണ്ട്. അങ്ങനെ പല ഭീകര സംഘടനകളുടെ ഏജന്റുമാർ നമ്മുടെ രാജ്യത്തെ യഥാർത്ഥം കടന്നു വന്നിട്ടുണ്ട്, കേരളത്തിലുമുണ്ട്. വളരെ ബോധപൂർവ്വം നടത്തുന്ന ഒരു പ്രചരണത്തിന്റെ ഭാഗമാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് പ്രധാനപ്പെട്ട മാധ്യമങ്ങളെക്കുറിച്ചാണ് എനിക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള വാർത്തകളുള്ളത്. ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയം പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ പത്രമാധ്യമങ്ങളിലെ മുഖ്യധാര മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് പത്രങ്ങളിൽ വലിയ പ്രാധാന്യമാണ് ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ അല്ലെങ്കിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് എതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ബോധപൂർവം ചില വാർത്തകൾ ജനങ്ങളിലെത്തിച്ച് SIR അതിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ ജനവികാരം തിരിച്ചുവിടുക എന്ന ബോധപൂർവമായ ലക്ഷ്യത്തോടു കൂടി ചില പത്രങ്ങൾ നടത്തുന്ന വ്യാജ പ്രചരണം തീർച്ചയായിട്ടും പത്രവായനക്കാരെ തിരിച്ചറിയണം എന്നാണ് എനിക്ക് ആദ്യമേ സൂചിപ്പിക്കാനുള്ളത്. 2014 നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം എൻ്റെ അഭിപ്രായത്തിൽ ആ ഗവൺമെൻറ് സ്വീകരിച്ച ധീരമായ നടപടികൾ പലതുണ്ട്. അതിലൊന്ന് ദേശീയ പൗരത്വ നിയമം അവരെ പാസാക്കി. കാശ്മീരിന് കൊടുത്തിരുന്ന പ്രത്യേക പദവി 370-ാം വകുപ്പ് റദ്ദാക്കി, മുത്തലാഖ് നിർത്തലാക്കി. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ രാജ്യത്തെ ശരിയായ മതേതരത്വം സംരക്ഷിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് കൈക്കൊണ്ടിട്ടുണ്ട്. അതിനെതിരെ വളരെ വ്യാപകമായ പ്രചരണവും നമ്മുടെ പത്ര ദൃശ്യമാധ്യമങ്ങൾ നടത്തിയിട്ടുമുണ്ട്. ഇക്കാര്യത്തിൽ നമ്മുടെ രാജ്യത്തെ പൗരത്വം, ഇന്ത്യൻ പൗരത്വം അത് ഇന്ത്യക്കാരിൽ ഒതുക്കി നിർത്താൻ ഇന്ത്യയിലെ വിഭവങ്ങൾ ഇന്ത്യക്കാർക്ക് മാത്രമായി പരിമിതിപ്പെടുത്തുവാനും ഇവിടുത്തെ വികസന സാധ്യതകളുടെ ഉപഭോക്താക്കൾ, ഗുണഭോക്താക്കൾ ഇന്ത്യക്കാരൻ മാത്രമാക്കി നിർത്തുവാനും ലക്ഷ്യമാക്കിയാണ് ദേശീയ പൗരത്വ നിയമം കൊണ്ടുവന്നത്. 2019 പാസാക്കിയ ദേശീയ പൗരത്വ നിയമം അനുസരിച്ച് ബംഗ്ലാദേശിൽ നിന്നോ അതല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്നോ അഫ്ഗാനിസ്ഥാനിൽ നിന്നോ വരുന്ന ഹിന്ദുക്കൾ, കുടിയേറിയിരിക്കുന്ന ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അതുപോലെ തന്നെ സിഖുകാർക്കും ജൈന മതക്കാർക്കും ബുദ്ധമതക്കാർക്കും ഒക്കെ പൗരത്വം കൊടുക്കാൻ ഒരു നിയമമാണ് കൊണ്ടുവന്നത്. ആർക്കെങ്കിലും പൗരത്വം നിഷേധിക്കുന്ന ഒരു നിയമമല്ല അത്. പക്ഷേ വ്യാപകമായ പ്രചരണമൊന്നുണ്ടായി. കേരളത്തിലെ മുസ്ലിങ്ങളെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെയൊക്കെ ബലം പ്രയോഗിച്ച് ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കാൻ കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന ഒരു ഗൂഢശ്രമത്തിൻ്റെ ഭാഗമായിട്ട് വ്യാപകമായൊരു പ്രചരണം ആ കാലഘട്ടത്തിൽ ഉണ്ടായതായിട്ട് അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ദേശീയ പൗരത്വ നിയമം 2019 പാസ്സായി. ഇപ്പോൾ 6 വർഷം കഴിയുന്നു. ഒരു ആളിനെ പോലും, ഒരു മുസ്ലിമിനെ പോലും നമ്മുടെ രാജ്യത്ത് നിന്ന് അതിൻ്റെ പേരിൽ പുറത്താക്കിയതായിട്ട് നമുക്ക് ഒരറിവുമില്ല. അപ്പോൾ വ്യാജമായ പ്രചരണം നടത്തുക, ഒരു ഗവൺമെൻറ്റിനെ, ധീരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ പുറത്താക്കുക, അല്ലെങ്കിൽ രാജ്യസ്നേഹമുള്ള ഒരു ഗവൺമെൻറ്റിനെ, രാജ്യത്തിൻ്റെ സുരക്ഷയിൽ താല്പര്യമുള്ള ഒരു ഗവൺമെൻറ്റിനെ, അത്തരം ഒരു ഗവൺമെൻറ്റിനെ പുറത്താക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് അത് അന്ന് നടന്നത്. അത് പരിപൂർണമായിട്ട് പരാജയപ്പെട്ടു പോയി. രണ്ടാമത്, ഇപ്പോഴേ ബോധപൂർവം നടത്തുന്ന പ്രചരണം ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കാരത്തിന് എതിരുള്ളതായിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് പ്രധാനപ്പെട്ട മാധ്യമങ്ങളെക്കുറിച്ചാണ് എനിക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള വാർത്തകളുള്ളത്. അതിൽ പ്രധാനമായിട്ട് മലയാള മനോരമയാണ്. അപ്പം മലയാള മനോരമയുടെ 18/11/2025 ഒരു എഡിറ്റോറിയലാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. ഈ എഡിറ്റോറിയൽ പറഞ്ഞിരിക്കുന്ന ചില വസ്തുതകൾ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്താം. SIR പ്രഹരശേഷി, BLOയുടെ മരണം ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഇതാണ് എഡിറ്റോറിയൽ ടൈറ്റിൽ. തുടങ്ങിയിരിക്കുന്ന തന്നെ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ booth level officer BLO Aneesh George ജീവനൊടുക്കിയ സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ എഡിറ്റോറിയൽ തന്നെ പറയുന്നു, അനീഷ് ജോർജ് ജീവനൊടുക്കാനുള്ള കാരണം CPIM പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായ ഭീഷണി മൂലമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ എഡിറ്റോറിയൽ തന്നെ പറയുന്നു, മരണകാരണം സംബന്ധിച്ച് ഇനിയും വ്യക്തത വരാനുണ്ട്. അപ്പോൾ SIR ആണ് കാരണം എന്നാണ് പറഞ്ഞിരുന്നത്. വോട്ടർമാരുടെ 2002 വിവരങ്ങൾ എന്യൂമറേഷൻ ഫോമിൽ ചേർക്കുക വലിയ വെല്ലുവിളിയാണ്. ഒരു വെല്ലുവിളിയുമില്ല. 2002 എന്നൊരു കട്ട് ഓഫ് ഡേറ്റ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ രാജ്യത്തേക്ക് വ്യാപകമായി കുടിയേറ്റം നടന്നു. 2004 തൊട്ട് 2014 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇന്ത്യയുടെ അതിർത്തികൾ തുറന്നു കിടക്കുകയായിരുന്നു. ആർക്കും ഇന്ത്യയിലേക്ക് പ്രവേശിക്കാം, യഥേഷ്ടം പ്രവേശിക്കാമായിരുന്നു. നമ്മുടെ കേരളത്തിലെ തന്നെ ചരിത്രവും കഥയൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഈ ഒരു 2002 ശേഷം നമ്മുടെ രാജ്യത്തെത്തിയ അന്യദേശ കുടിയേറ്റ തൊഴിലാളികളുടെ കണക്ക് നോക്കണം. ഇവിടെ അതിഥി തൊഴിലാളികൾ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് പിന്നെ ചുവപ്പ് പരവതാനി വിരിച്ച് സ്വീകരിക്കുന്നുണ്ടെങ്കിലും ഈ കുടിയേറ്റക്കാരിലൂടെ കടന്നു വരുന്നതിൽ ഒരു വിഭാഗം ആളുകൾ, ഭൂരിപക്ഷം ആളുകൾ ഒരുപക്ഷേ പാവപ്പെട്ട തൊഴിലാളികളായിരിക്കാം. പക്ഷേ ശക്തമായൊരു ന്യൂനപക്ഷം അതിനകത്ത് ക്രിമിനലുകളുണ്ട്. അതിൽ CIAയുടെ ഏജന്റന്മാരുണ്ട്, പാകിസ്ഥാൻ ചാരസംഘടനയുടെ ISIയുടെ ഏജന്റന്മാരുണ്ട്, ലഷ്കർ എ തോയ്ബയുടെ ഏജന്റന്മാരുണ്ട്. അങ്ങനെ പല ഭീകര സംഘടനകളുടെ ഏജന്റുമാർ നമ്മുടെ രാജ്യത്ത് യഥാർത്ഥം കടന്നു വന്നിട്ടുണ്ട്, കേരളത്തിലുമുണ്ട്. 35 ലക്ഷം കുടിയേറ്റ തൊഴിലാളികളാണ് കേരളത്തിൽ താമസിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ 2002 ഒരു കട്ട് ഓഫ് ഡേറ്റ് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകത, ആ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ താമസിച്ചിരുന്നത് ആളുകൾ ഈ കുടിയേറ്റം, വ്യാപകമായ കുടിയേറ്റം വരുന്നതിന് മുമ്പുള്ള ഒരു കണക്കാണ്. അതുകൊണ്ടാണ് 2002 വെച്ചിരിക്കുന്നത്. 2002-ന് ശേഷം അനധികൃതമായി ഇന്ത്യയിൽ കടന്ന ഭീകരന്മാരെ കണ്ടെത്തുക അല്ലെങ്കിൽ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തുക എന്ന് തന്നെയാണ് ലക്ഷ്യം. അത് തന്നെയാണ് ശരിയും. ഇവിടെ അതാണ് മലയാള മനോരമ എതിർക്കുന്ന ഒരു കാര്യം. തദ്ദേശ തെരഞ്ഞെടുപ്പും SIR-ഉം പരസ്പരം ബാധിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും താഴത്തെ തട്ടിൽ കാര്യങ്ങൾ ഇപ്പോഴും സങ്കീർണമാണ്. അത് രണ്ടും രണ്ടായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് സംവിധാനം നടപ്പിലാക്കുന്നതും അതുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നതും അതുപോലെ തന്നെ വോട്ടർ പട്ടിക പുതുക്കേണ്ട BLOമാരുടെ ജോലിയും തികച്ചും വ്യത്യസ്തമായ രണ്ടും രണ്ടാണ്. അതാണ് അതിൻ്റെ വാസ്തവം. എന്നാൽ ഈ എഡിറ്റോറിയൽ വായിച്ചാൽ പത്രത്തിൽ വരുന്ന വാർത്തയും എഡിറ്റോറിയലുമായി യാതൊരു ബന്ധവുമില്ല. അപ്പോൾ SIR-നെതിരെ നടക്കുന്ന വ്യാജമായ പ്രചരണത്തിൻ്റെ ഒരു യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ 18/11/2025 മനോരമയിൽ ആ വാർത്ത വന്നതെങ്കിൽ, ആ എഡിറ്റോറിയൽ വന്നെങ്കിൽ, അതേ ദിവസം തന്നെയാണ് മാതൃഭൂമിയും എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. അതേ ദിവസം അത് എഡിറ്റോറിയലാണ്. വളരെ ബോധപൂർവ്വം നടത്തുന്ന ഒരു പ്രചരണത്തിൻ്റെ ഭാഗമാണിത് എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ തിരിച്ചറിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് അവരുടെ മാതൃഭൂമിയുടെ എഡിറ്റോറിയലിൻ്റെ ടൈറ്റില് SIR-ലെ അതിധൃതി. അപ്പോൾ ധൃതി വെച്ച് SIR നടപ്പിലാക്കുന്നതിലാണ് മാതൃഭൂമിയുടെ വിയോജിപ്പ്. പ്രത്യേക തീവ്ര വോട്ടർ പരിഷ്കരണ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ SIR-ൻ്റെ ഭാഗമായുള്ള ജോലിഭാരം നിമിത്തം ബൂത്ത് ലെവൽ ഓഫീസർമാർ ആത്മഹത്യ ചെയ്ത സംഭവം നിസ്സാരമായി കാണാൻ പറ്റില്ല എന്നാണ് മാതൃഭൂമി പറയുന്നത്. തീർച്ചയായിട്ടും ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ ഗൗരവമായി തന്നെ പരിഗണിക്കേണ്ടതാണ്. അവരുടെ ജോലിഭാരം ലഘൂകരിക്കേണ്ടതാണ്. പക്ഷേ ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല എന്ന് നമുക്കറിയാം. കർഷകരെ കടക്കണിയിൽപ്പെട്ട എത്രയോ കർഷകരെ ആത്മഹത്യ ചെയ്യുന്നു. അതുകൊണ്ട് പിന്നീട് ആരും കടമെടുക്കാതിരിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ മറ്റെന്തെല്ലാം കാര്യങ്ങളിലെ പരീക്ഷയിലെ മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞ വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്ത സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പരീക്ഷ റദ്ദാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആത്മഹത്യ ഒരാളുടെ മാനസിക ഭാവമാണ്. അവർക്ക് പ്രശ്നമുണ്ടെങ്കിൽ അടിയന്തര ഗൗരവം കൊടുത്തത് പരിഹരിക്കേണ്ടതാണ്. പക്ഷേ ഇത്തരം ആത്മഹത്യകളെ മഹത്വവൽക്കരിച്ച് ഒരു വലിയ ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയെ, അതായത് നമ്മുടെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനുള്ള ഒരു പദ്ധതിയെ അട്ടിമറിക്കാൻ നടത്തുന്ന ഗൂഢശ്രമമാണ് മലയാള മനോരമയും മാതൃഭൂമിയും നമ്മുടെ സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ എനിക്കുള്ളത്. ഇനി മാതൃഭൂമി എഡിറ്റോറിയലിലെ ചില വൈരുദ്ധ്യങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ പാരഗ്രാഫ് ഞാൻ വായിക്കാം.
വാസ്തവത്തിൽ പ്രത്യേക തീവ്ര വോട്ടർ പരിഷ്കരണം എന്ന് പേരായൊരു ഏർപ്പാടിന് തന്നെ ഇന്ത്യയിലെ നിയമങ്ങൾ വ്യവസ്ഥ ചെയ്യുന്നില്ല. നമ്പർ 1 വിട്ടിത്തമാണ് എഴുതിയിരിക്കുന്നത്. അടുത്ത സെൻറ്റൻസായിട്ട് പറയുന്നു, 1950-ലെ ജനപ്രാതിനിധ്യ നിയമം, 1960-ലെ വോട്ടർമാരുടെ രജിസ്ട്രേഷൻ ചട്ടങ്ങൾ എന്നിവ പരിശോധിച്ചാൽ വ്യക്തമാകുന്ന കാര്യം, വോട്ടർ പട്ടികയുടെ പരിഷ്കരണത്തിന് 3 തരം പ്രക്രിയകളാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. സ്വത്തര പരിഷ്കരണം സമ്മറി റിവിഷൻ, പ്രത്യേക പരിഷ്കരണം സ്പെഷ്യൽ റിവിഷൻ, തീവ്ര പരിഷ്കരണം ഇൻറ്റൻസീവ് റിവിഷൻ എന്നിവയാണ് അവ. ആദ്യം എഴുതിയിരിക്കുന്ന വാചകവും രണ്ടാമത്തെ വാചകവുമായിട്ടൊന്ന് നോക്കണം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് അങ്ങനെ ഒരു വ്യവസ്ഥയില്ല എന്ന് പറഞ്ഞ് അവർ തന്നെ പറയുന്നു 3 പ്രക്രിയകളിലൊന്ന് ഇൻറ്റൻസീവ് റിവിഷനാണ്, തീവ്ര പരിഷ്കരണമാണ് എന്ന് പറയുന്നു. അടുത്ത ഭാഗമായിട്ട് പറയുന്ന തീവ്ര പരിഷ്കരണമാകട്ടെ എപ്പോൾ വേണമെങ്കിലും നടത്താം. നിലപാട് മാറ്റി. തീവ്ര പരിഷ്കരണമുണ്ട്, അത് ഇലക്ഷൻ കമ്മീഷൻ്റെ അധികാരമാണ്, അത് അവരെ ചുമതലപ്പെടുത്തിയിട്ടുള്ളതാണ്, നിയമമനുസരിച്ചാണ് അവർ ചെയ്യുന്നത്, അത് ബോധ്യമായി. രണ്ടാമത് പറയുന്നത് തീവ്ര പരിഷ്കരണമാകട്ടെ എപ്പോൾ വേണമെങ്കിലും നടത്താം. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് തീവ്ര പരിഷ്കരണം തിരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് ധൃതി പിടിച്ച് നടത്തേണ്ടതല്ലെന്ന് തന്നെയാണ്. തിരഞ്ഞെടുപ്പിന് മുമ്പല്ലാതെ എപ്പോഴാണ് പത്രാധിപരെ ഈ പരിഷ്കരണം നടത്തേണ്ടത്? തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കുന്നതാണ് മാതൃഭൂമി പത്രാധിപരെ ഈ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. അത് പിന്നെ എപ്പോഴാണ് ചെയ്യേണ്ടത് എന്ന് താങ്കൾ പറയൂ. താങ്കൾ ആദ്യം പറഞ്ഞതും അവസാനം പറഞ്ഞതും തമ്മിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട്. ഇപ്പോൾ കണ്ടുവരുന്നത് മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും നടത്താമെന്ന് നിയമം അനുവദിച്ചിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും നടത്താമെന്ന് അനുവദിച്ചാൽ പിന്നെ ഇപ്പോൾ നടത്തിയുള്ള കുഴപ്പം എന്താ? 2026 തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇപ്പം നടത്തിയുള്ള കുഴപ്പം എന്താണ്? അപ്പോൾ മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ എഴുതാൻ കോമൺ സെൻസ് ഉള്ള ആരെങ്കിലും നിങ്ങളുടെ ഓഫീസിൽ, പത്രം ഓഫീസിലുണ്ടെങ്കിൽ ഒന്നി ശ്രീ PV ചന്ദ്രനോ അല്ലെങ്കിൽ ശ്രേയാംസ് കുമാറോ വിവരമുള്ള ആരെയെങ്കിലും കൊണ്ട് എഡിറ്റോറിയൽ എഴുതിക്കുന്നതായിരിക്കും നല്ലത്. എഡിറ്റോറിയൽ നിങ്ങൾ തന്നെ ഒന്ന് വായിച്ചു നോക്കുക. വളരെ കോൺട്രാഡിക്ടറി ആയിട്ടാണ് എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. ആദ്യം പറഞ്ഞു ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ ചെയ്യാൻ അധികാരമില്ലെന്ന് പറഞ്ഞു, പിന്നെ അവർ തന്നെ പറയുന്നു അധികാരമുണ്ട് എന്ന്. അപ്പോൾ ഇത് വളരെ ബോധപൂർവമായി നമ്മുടെ രാജ്യത്ത് നടക്കുന്ന വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെ അട്ടിമറിക്കാൻ ഇവർ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് അത് എന്നാണ് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുന്ന ഒരു കാര്യം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വശം ഇവിടെ ഉള്ളത്, ഇനിയും അടുത്ത മാതൃഭൂമിയിൽ വന്നിരിക്കുന്ന ഒരു വാർത്ത, മാതൃഭൂമിയിൽ തന്നെ വന്നിരിക്കുന്ന വാർത്തയാണ്. കണ്ടെത്താനാകാത്ത വോട്ടർമാർ SIR-ന് പുറത്ത്. കണ്ടെത്താനാകാത്ത വോട്ടർമാരെ SIR-ന് പുറത്തല്ലാതെ അകത്ത് നിർത്താൻ ഒക്കുമോ?
എന്താണ് ചെയ്യേണ്ടത്? വോട്ടറില്ല, ലിസ്റ്റിൽ പേരുണ്ട്, അങ്ങനെ ഒരുത്തനില്ല, അവൻ വോട്ടർ പട്ടികയ്ക്ക് പുറത്തു പോവില്ലേ? അതല്ലേ അവർ ചെയ്തത്. BLOമാർ 3 തവണ വീട്ടിലെത്തിയിട്ടും കണ്ടെത്താനാവാത്ത വോട്ടർമാർ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ SIR പുറത്താകും. അതേ പുറത്താകണമല്ലോ, അങ്ങനെ ഒരുത്തനില്ലെങ്കിൽ അവനെ പുറത്താക്കണമല്ലോ. ഇവരുടെ പട്ടിക അൺട്രേസബിൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസ് സ്ഥലങ്ങളിലും ബൂത്ത് അടിസ്ഥാനത്തിൽ പ്രസിദ്ധീകരിക്കുന്നതിന് പുറമെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾക്ക് നൽകും. അപ്പം അൺട്രേസബിൾ ആയിട്ടുള്ള കണ്ടെത്താൻ കഴിയാത്ത ആളുകളുടെ ലിസ്റ്റ് ബൂത്ത് അടിസ്ഥാനത്തിൽ ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിക്കും എന്ന് മാത്രമല്ല, അത് രാഷ്ട്രീയ പാർട്ടികൾ പ്രതിനിധികൾക്ക് നൽകുകയും ചെയ്യും. എത്ര ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കണം. ഇവരുടെ പേര് വിവരങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ ചുമതലപ്പെടുത്തുന്ന BLOമാരുമായി BLOമാർ ചർച്ച ചെയ്താണ് പട്ടിക അന്തിമമാക്കുകയെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ വിശദീകരിച്ചു. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് ബൂത്ത് ലെവൽ ഓഫീസർമാരെ വയ്ക്കാം, അവർക്ക് ഈ വോട്ടർ പട്ടിക പരിശോധിക്കാം. സർക്കാർ വെച്ചിരിക്കുന്ന ബൂത്ത് ലെവൽ ഓഫീസർമാരുമായി ചർച്ച ചെയ്ത് ആരെയെങ്കിലും അങ്ങനെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ആ കാര്യം ബോധ്യപ്പെടുത്തിയാൽ അവരും വോട്ടർ പട്ടികയിൽ വരും. ഇതിൽ കൂടുതൽ എന്താ ഇക്കാര്യത്തിൽ ചെയ്യാനുള്ളത്? ഇനി വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റിയവരെ നോക്കാം. മരിച്ചവർ, സ്ഥിരമായി താമസം മാറ്റിയവർ, മറ്റു സ്ഥലത്ത് പേര് ചേർത്തവർ, മറ്റ് കാരണങ്ങളാൽ ഉൾപ്പെടാത്തവർ എന്നിവരാണ് അൺട്രേസബിൾ വിഭാഗത്തിൽ വരുന്നത്. അവരാണല്ലോ അൺട്രേസബിൾ വിഭാഗത്തിൽ വരേണ്ടത്. 20 ലക്ഷത്തോളം ഫോറങ്ങൾ ഡിജിറ്റലൈസ് ചെയ്തപ്പോൾ 1.20 ലക്ഷത്തിലേറെ വോട്ടർമാരെയാണ് ഈ വിഭാഗത്തിൽ കണ്ടെത്തിയത്. അൺട്രേസബിൾ വോട്ടർമാരായിട്ട് 1.20 ലക്ഷം വോട്ടർമാരെ കണ്ടെത്തി. അതിൽ മരിച്ചവർ 66,740 ഉണ്ട്. നമ്മുടെ രാഹുൽജി കൊണ്ടുവന്ന വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇതൊക്കെ തന്നെയാണ് കണ്ടത്. 67 കോടിയെ മാറ്റിക്കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വന്നപ്പോൾ ഇതിനകത്ത് ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചവരാണ്, കുടിയേറിപ്പോയവരാണ്. അതൊക്കെ പിന്നീട് തെളിയിക്കപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ തന്നെ മരിച്ചവർ, കേരളത്തിൽ തന്നെ മരിച്ചവർ കണ്ടെത്തിയിരിക്കുന്ന 66,740 പേരാണ്. മറ്റിടങ്ങളിൽ വോട്ടുള്ളവരാണെങ്കിൽ 6,032 പേർ. സ്ഥിരമായി താമസം മാറ്റിയവരാകട്ടെ 37,835 പേര്. ഇങ്ങനെയാണ് ഒരു ചെറിയ ഇത് അങ്ങോട്ടായി കഴിഞ്ഞപ്പോഴേക്ക് ആകെ വരുന്നതിൻ്റെ 28 ലക്ഷം ഫോറങ്ങൾ പിന്നെ ഡിജിറ്റലൈസ് ചെയ്തപ്പോൾ കണ്ടെത്തിയ കാര്യങ്ങളാണ്. ഇനിയും കൂടുതൽ ഫോറങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യുമ്പോൾ കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയും. അപ്പോൾ ഒരു വീട്ടിൽ താമസക്കാർ അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പേരുകളൊക്കെ വോട്ടർ പട്ടികയിൽ വരും. വോട്ടർ പട്ടികയിൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, മരിച്ചവരുടെ പേരിൽ വോട്ട് ചെയ്യുന്ന പ്രക്രിയ ഉണ്ടായിരുന്നു. പഴയ സഹകരണ ബാങ്കിൻ്റെയൊക്കെ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാമായിരുന്നു. വളരെ അടുത്ത സമയം വരെ നമ്മുടെ നാട്ടിലെ ഈ പിന്നെ കർക്കടക വാവിൻ്റെ സമയത്തായിരുന്നു ആത്മാക്കൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ 5 വർഷത്തിലൊരിക്കൽ വോട്ട് ചെയ്യുന്ന ദിവസവും ഈ ആത്മാക്കൾ പ്രത്യക്ഷപ്പെടുകയും അവർ വോട്ട് ചെയ്തു പോവുകയും ചെയ്യുന്ന ഒരു സംവിധാനം, വളരെ മനോഹരമായ ഒരു ആചാരം കേരളത്തിലുണ്ടായിരുന്നതായിട്ട് നമുക്കൊക്കെ അറിയാം. ആ ആചാരം ഇനി നടക്കാൻ പോകുന്നില്ല, കള്ളയോട്ട് നടക്കില്ല. അതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ നമ്മൾ നോക്കേണ്ടത്, പത്രങ്ങൾ എന്തിനാണ് SIR-നെ എതിർക്കുന്നത്? അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ദേശീയ പൗരത്വ നിയമത്തിനെതിരെ എന്തെല്ലാം പ്രചരണം നടത്തിയോ, വ്യാജ പ്രചരണം നടത്തിയോ, അതേ പത്രദൃശ്യ മാധ്യമങ്ങളാണ് ഇപ്പോൾ SIR-നെതിരെയും ഈ പ്രചരണവുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചില വിദേശ ശക്തികൾ, ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിനെ അട്ടിമറിക്കാൻ ആഗ്രഹിക്കുന്ന ചില വിദേശ ശക്തികൾ വളരെ വ്യക്തമായി ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള കാര്യമാണ്, നമ്മൾ അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും നമ്മൾ നേരിട്ട് കണ്ട കാര്യമാണ്. അതാണ് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ഇടപെടൽ. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ശുദ്ധീകരിക്കാനും ഇന്ത്യയിലെ വോട്ടവകാശം ഇന്ത്യക്കാരനായി പരിമിതിപ്പെടുത്താനും മറ്റു രാജ്യങ്ങളിൽ നിന്ന്, പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും കുടിയേറി ഇങ്ങോട്ട് വന്നവനെ ഇവിടുള്ള ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ വോട്ടവകാശം റദ്ദാക്കാനും ഗവൺമെൻറ് എടുത്ത ധീരമായ തീരുമാനമാണിത്. ഈ തീരുമാനത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് കുടിയേറി ഇവിടെ വന്ന ആളുകൾ, അതല്ലെങ്കിൽ ചില വിദേശ ശക്തികളുടെ ചട്ടുകങ്ങളായി നമ്മുടെ രാജ്യത്ത് അനധികൃതമായി കടന്നുകൂടി താമസിക്കുന്നവർ, അവർക്ക് വോട്ടവകാശം നൽകാനുള്ള ചില വിദേശ ശക്തികളുടെ താല്പര്യത്തിന് നമ്മുടെ മാധ്യമങ്ങൾ വഴങ്ങുന്ന അതിദയനീയമായ ഒരു ചിത്രമാണ് ഈ രണ്ട് പത്രങ്ങളുടെ എഡിറ്റോറിയലും അവരെ അതിൻ്റെ പിന്നാലെ നൽകുന്ന വാർത്തകളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ അനർഹരായ ആളുകളെ ഒഴിവാക്കും എന്ന് പറഞ്ഞു. അനർഹരായ ആളുകളെ ഒഴിവാക്കുന്ന ആരെയൊക്കെയാണ്? ഇരട്ട വോട്ടുള്ളവർ. ഇരട്ട വോട്ടുള്ളവരെ നമ്മുടെ പിന്നെ ആറ്റിങ്ങലിൽ തന്നെ ഇരട്ട വോട്ടുള്ള 1.75 ലക്ഷം ആളുകളുടെ ലിസ്റ്റാണ് അടൂർ പ്രകാശ് MP ആ കാലഘട്ടത്തിൽ കൊടുത്തതും അവരെ ആ ഇരട്ട വോട്ടിൽ നിന്നും ഒഴിവാക്കിയതും. കേരളത്തിലെ യാഥാർത്ഥ്യമാണ് പറയുന്നത്. ഇവിടെ BJP അല്ലല്ലോ ഭരിക്കുന്നത്, ഇലക്ഷൻ കമ്മീഷൻ വന്ന് നേരിട്ട് ചേർത്തല്ലോ. ഇവിടുത്തെ ഭരിച്ചിരുന്ന UDF-ഉം LDF-ഉം മാറി മാറി ഭരിച്ച സംസ്ഥാനമാണ് ഇവിടെ. ഇവിടെയാണ് 1.75 ലക്ഷം വോട്ടർമാർ, വ്യാജ വോട്ടർമാർ അല്ലെങ്കിൽ ഇരട്ട വോട്ടർമാരടക്കം വ്യാജ വോട്ടർമാർ ആറ്റിങ്ങൽ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലുണ്ട് എന്ന് അടൂർ പ്രകാശ് കൃത്യമായ രേഖകൾ വെച്ച് തെളിയിച്ചത്. പിന്നെ വരുന്ന താമസം മാറിയവരാണ്. അപ്പോൾ പലയിടത്തും പല കാരണങ്ങളാൽ ആളുകൾ താമസം മാറാറുണ്ട്. പൊതുവെ താമസിക്കുന്ന സ്ഥലത്ത് അവർക്ക് വോട്ടവകാശം കിട്ടും. ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ആളുകളാണെങ്കിൽ പുതിയ താമസ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവരുടെ രേഖകളെല്ലാം ഉണ്ട്, അവർക്ക് വോട്ടവകാശം കിട്ടുന്നതിന് യാതൊരു പ്രയാസവുമില്ല. അതല്ലെങ്കിൽ പൗരത്വം തെളിയിക്കുന്ന രേഖകളുള്ളവർക്ക് വോട്ടവകാശം കിട്ടുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല. കുടിയേറ്റക്കാരാണെങ്കിൽ അവർ പൗരാവകാശം രേഖപ്പെടുത്തേണ്ട, ഏത് സ്കൂളിലാണ് പഠിച്ചത്, എവിടെയാണ് ജനിച്ചത്, അച്ഛനാരാണ്, അമ്മയാരാണ്, ഇതൊക്കെ തെളിയിക്കാൻ ഉള്ള രേഖകളോ കാര്യങ്ങളോ ഒരാളുടെ കയ്യിലില്ല എന്ന് പറഞ്ഞാൽ അത് അപകടകരമായൊരു കാര്യമല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഈ SIR നടക്കുന്ന മറ്റൊരു കാര്യം തെറ്റിത്തിരുത്തുന്നതാണ്. മേൽവിലാസത്തിൽ തെറ്റുണ്ടെങ്കിൽ ആ തെറ്റിത്തിരുത്തും, ജനനത്തീയതിയിൽ തെറ്റുണ്ടെങ്കിൽ അത് തെറ്റിത്തിരുത്തും. ഇതൊക്കെ കൃത്യമായി ഈ SIR-ലൂടെ നടക്കുന്ന കാര്യങ്ങളാണ്.
ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനെതിരെയാണ് കുറേ കാലമായിട്ട് രാഹുൽജിയും അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളും കൂടെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ അധികാരമില്ലാത്തതാണ് ഇതൊക്കെ എന്നാണ് പറയുന്നത്. വോട്ടർ പട്ടിക പുതുക്കാൻ ഇലക്ഷൻ കമ്മീഷൻ അധികാരമുണ്ടോ എന്ന് ഒരു തർക്കം ഉന്നയിച്ച് സുപ്രീം കോടതിയിലേക്കും ഹൈക്കോടതിയിലേക്കൊക്കെ കേസുമായിട്ട് പോയിരിക്കുകയാണ് SIR നടത്താനൊക്കത്തില്ല എന്ന് പറഞ്ഞത്. ഇവർ കൃത്യമായി കാര്യങ്ങൾ പഠിക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അവർ ആ കാര്യങ്ങളെ അവഗണിക്കുന്നതുകൊണ്ടോ ഉള്ള ഒരു പ്രശ്നമാണിത്. Representation of the People Act 1950 section 21 അനുസരിച്ച് കൃത്യമായി ഇലക്ഷൻ കമ്മീഷനെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന അധികാരങ്ങളാണ്, അവരുടെ ഉത്തരവാദിത്തമാണ് ഇലക്ഷൻ കമ്മീഷന് നിർവഹിക്കുന്നത്. പിന്നീട് 1960-ലൊരു നിയമനിർമ്മാണം ഉണ്ടായി, the Registration of Electors Roll 1960. അതനുസരിച്ച് കൃത്യമായ അധികാരമാണ് ഇലക്ഷൻ കമ്മീഷന് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യൻ പൗരൻ എന്ന് പറഞ്ഞൊരാൾ നമ്മുടെ നാട്ടിൽ ജീവിക്കണമെങ്കിൽ അവനതിൻ്റെ രേഖ വേണ്ടേ? പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ഒരുത്തൻ, ബംഗ്ലാദേശിൽ നിന്ന് ഇവിടെ വന്ന് താമസിക്കുന്നവൻ, കുറച്ചു കാലം ഒരു സ്ഥലത്ത് താമസിച്ചിട്ട് അവൻ ഇന്ത്യൻ പൗരനാണെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പൗരനാകുമോ? അമേരിക്കയിൽ നടക്കുമോ? ഇംഗ്ലണ്ടിൽ നടക്കുമോ? ലോകത്ത് ഏത് രാജ്യത്താണ് നടക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. ഇവിടെ ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പുകൾ, സഹകരണ സംഘങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പെന്ന് പറയുന്ന തട്ടിപ്പിൻ്റെ ഭാഗം ഇത് തന്നെയായിരുന്നു നിയമസഭയിലേക്കും പാർലമെൻറ്റിലേക്കും നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടത്. ആർക്ക് വോട്ട് ചെയ്യാവുന്ന വളരെ ലൂസായ ഒരു സംവിധാനമായിരുന്നു നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ. ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ശുദ്ധീകരിക്കാൻ ആദ്യം വേണ്ടത് കൃത്യമായി വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ആളുകൾ, അവർക്കുള്ളതാണ് ഇന്ത്യയിലെ വിഭവങ്ങൾ. അത് പങ്കുവയ്ക്കാൻ അനധികൃതമായ കുടിയേറ്റക്കാരെ അനുവദിക്കാൻ പറ്റില്ല. അങ്ങനെ അവരെ അനുവദിച്ചാൽ, നമ്മൾ ചെങ്കോട്ട നടന്ന സ്ഫോടനത്തിൻ്റെ കഥ നമുക്കറിയാം. കേരളത്തിൽ നടന്ന അന്യദേശത്തു നിന്ന് വന്ന് ഇവിടെ വന്ന് കൊലപാതകം നടത്തിയ കൊടും ക്രിമിനലുകളുടെ കഥ നമുക്കറിയാം. ഇവിടെ ഇന്ത്യക്കാരല്ലാത്ത ആളുകൾക്ക് വോട്ടവകാശം കൊടുക്കാൻ പാടില്ല. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് SIR നടപ്പിലാക്കുന്നത്. SIR നടപ്പിലാക്കാനെടുത്ത ധീരമായ തീരുമാനം, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എടുത്ത, ഇന്ത്യ ഗവൺമെൻറ് എടുത്ത ധീരമായ തീരുമാനത്തെ പിന്താങ്ങുവാനുള്ള ഒരു ബാധ്യതയാണ് നമ്മുടെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആർക്കായാലും ശരി, അത് ഏത് പാർട്ടിയായാലും ശരി, ഏത് ജാതിയായാലും ശരി, ഏത് മതമായാലും ശരി, നമുക്കുള്ളത്. തീർച്ചയായിട്ടും ആ കടമ നിർവഹിക്കാൻ നമ്മൾ തയ്യാറാകണം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനായി ഇലക്ഷൻ കമ്മീഷൻ എടുത്തിരിക്കുന്ന തീരുമാനത്തോടെ നമ്മൾ സഹകരിക്കണം. അനധികൃതമായി നമ്മുടെ രാജ്യത്ത് താമസിക്കുന്ന ആളുകളെ പുറത്താക്കാൻ ഇന്ത്യ ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനത്തിനെ പിന്താങ്ങാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നാളെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. നമ്മൾ പല തീവ്രവാദത്തിൽ നിന്നും വൈറ്റ് കോളർ ടെററിസത്തിലേക്ക് എത്തി.
ഏതാണ്ട് ഏത് സ്ഫോടനവും മരണവും എപ്പോൾ വേണമെങ്കിലും നടക്കത്തക്ക വിധത്തിൽ നമ്മുടെ സമൂഹം വളരെ ദുർബലമായി കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ വോട്ടർ പട്ടിക മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ വന്ന ആളുകൾക്ക്, മറ്റ് സംസ്ഥാനങ്ങളല്ല മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ അനുവദിക്കാൻ പാടില്ല. ഇവിടെ നമ്മൾ പൊതുസമൂഹം ഉണർന്നേ മതിയാവൂ. അത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയും ഒപ്പം ഇവിടുത്തെ ചില മാധ്യമങ്ങൾ SIR-നെതിരെ നടത്തുന്ന വ്യാജ പ്രചരണത്തിൻ്റെ പൊള്ളത്തരങ്ങൾ തുറന്നു കാണിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi news subscribe ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.